അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കുട്ടികളെ, എല്ലാവരെയും പ്രഭാത ചിന്തയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്ന വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വലുതോ ചെറുതോ ആയ എന്തെങ്കിലും നിലക്കുള്ള ഒരു ഉപകാരം, ഒരു സഹായം മറ്റുള്ളവരിൽ നിന്നും ലഭിക്കാത്തവരായി നമ്മിൽ ആരാണുണ്ടാവുക? ഉപകാരം ചെയ്ത് തരുന്നവർക്ക് പ്രത്യുപകാരം ചെയ്യുന്നതിനാണല്ലോ ശുക്ർ എന്ന് പറയുക. സത്യത്തിൽ സൃഷ്ടാവിനോട് തന്നെ നന്ദി ചെയ്യാൻ കൂട്ടാക്കാത്ത മനുഷ്യർ പിന്നെ സൃഷ്ടികളോട് നന്ദി ചെയ്യാൻ വിമുഖത കാണിക്കുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലല്ലോ. ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്തവരോടായിരിക്കും നാം ഏറ്റവും കൂടുതൽ ഉപദ്രവം ചെയ്തിരിക്കുക. അല്ലെങ്കിൽ നാം എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നാവാം നമുക്ക് ഒരുപാട് ഉപദ്രവം സഹിക്കേണ്ടി വന്നിരിക്കുക. പ്രത്യുപകാരം കിട്ടും അല്ലെങ്കിൽ കിട്ടണം എന്ന് വിചാരിച്ചും വിശ്വസിച്ചും ഒരിക്കലും ഒരു വിശ്വാസി ഒരാൾക്കും ഒരു ഉപകാരവും ചെയ്തു കൊടുക്കില്ല, കൊടുക്കാൻ പാടില്ല. പക്ഷേ നമുക്ക് ഉപകാരം ചെയ്തു തന്നവരെ, നമ്മെ സഹായിച്ചവരെ കഴിയും വിധം തിരിച്ചു സഹായിക്കലും പ്രത്യുപകാരം ചെയ്യലും നമ്മുടെ ബാധ്യതയാണ്. അവർ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും പ്രത്യുപകാരം ചെയ്യൽ ഉപകാരം സ്വീകരിച്ചവരുടെ കടമയും കടപ്പാടുമാണ്. അത് സമ്പത്ത് കൊണ്ടാവാം, ശരീരം കൊണ്ടാവാം, അതിനൊന്നും കഴിയില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ആവാം. ഒന്നും പ്രകടനപരമാവരുത് എന്നു മാത്രം. ഇങ്ങനെ നാം സഹായം പറ്റുന്നവരെയൊക്കെ സാമ്പത്തികമായോ ശാരീരികമായോ ഒക്കെ തിരിച്ച് സഹായിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ധാരാളം സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോഴും നമ്മുടെ കടമ, നമ്മുടെ കർത്തവ്യം നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ലല്ലോ, പാടില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, നാം ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും നമ്മെ സഹായിക്കുന്നവർ അവർ എത്ര വലിയ ആളുകളാണെങ്കിലും അവർ ആഗ്രഹിക്കുന്ന, അവർക്ക് ആവശ്യമുള്ള, എന്നാൽ നിർലോഭമായി തന്നെ നമുക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന, കൊടുക്കുന്നതിന് ഒട്ടും വിഷമമില്ലാത്ത, ഒരു നയാ പൈസയുടെ നഷ്ടം പോലുമില്ലാത്ത, കുറച്ചും അധ്വാനമില്ലാത്ത, എന്നാലോ നമ്മുടെ നന്മയുടെ തട്ടിന് തൂക്കം കൂട്ടുന്ന ഒരു പ്രത്യുപകാരമുണ്ട്. അതാണ് ദുആ. നമ്മെ സഹായിക്കുന്നവർക്ക്, നമ്മോട് സഹകരിക്കുന്നവർക്ക്, നമുക്ക് ഉപകാരം ചെയ്തു തരുന്നവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും അറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ഒരു ദുആ എങ്കിലും പ്രത്യുപകാരമായി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നാം ശാക്കിരീങ്ങളിൽപ്പെടും. എനിക്ക് നിന്റെ പ്രാർത്ഥന, നിന്റെ ദുആ ആവശ്യമില്ല എന്ന് ശരാശരി ബുദ്ധിയുള്ള അല്പമെങ്കിലും ഈമാനുള്ള ആരെങ്കിലും പറയുമോ? മറ്റുള്ള വിശ്വാസികളുടെ ദുആ വിശ്വാസികൾ നിരസിക്കുമോ? അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ ചെയ്ത നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.